ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വേലി അടച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. സമരം block Congress president C P Ajith ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ആകെ വേണ്ട പതിനെട്ട് ജീവനക്കാരിൽ പതിനാറ് പേരെയും സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വേലിയടച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം block Congress president C P Ajith ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലം നിങ്ങളെല്ലാവരും പത്രത്തിൽ വായിക്കുന്നതാണ്. എന്താണ് നമ്മൾ അറിയുന്നത്, എന്താണ് പത്രത്തിലൂടെ നമ്മളൊക്കെ ഇന്ന് കാണുന്നത് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാകും. എത്രയോ പോലീസുകാർ നമ്മളെ പിന്നിലൂടെ നിൽക്കുന്നുണ്ട്. അവർ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു പോലീസുകാർ. പക്ഷേ അവരുടെ തലപ്പത്ത് തന്നെ ഇരിക്കുന്ന ഒരു എ ഡി ജി പി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ മേഖലകളും, ഏത് എന്ന മേഖല എന്ന് പറയാനില്ല, എല്ലാ മേഖലയും ഒരേപോലെ അരാജകത്വം വാഴുന്ന ഒരു ഭരണമാണ് ഇവിടെ. അതിൻ്റെ ഭാഗം തന്നെയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലും ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടെടുത്തുള്ളത്.
മണ്ഡലം Congress president K T Jabbar അധ്യക്ഷത വഹിച്ചു.
ബ- ബദൽ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ സി പി എം ഇവിടെ ഭരിക്കുന്നില്ല എന്നൊരൊറ്റ കാരണത്താലാണ് ഇത്തരത്തിലൊരു സ- പരിപാടി ഇവിടെ ചെയ്തിട്ടുള്ളത്. ആളുകൾക്ക് മരണ സർട്ടിഫിക്കറ്റ് പോലെ, അവരുടെ ജനന സർട്ടിഫിക്കറ്റ് പോലെ, അവരുടെ ഓരോ ദൈനംദിന കാര്യങ്ങൾ നടക്കേണ്ടത് പഞ്ചായത്ത് കാര്യാലയത്തിലാണ്. ഇതൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ വാർഷിക പദ്ധതികൾ നടക്കാനുണ്ട്, ഇവിടെ പല പരിപാടികളുണ്ട്. സെക്രട്ടറിയും ജോ- ജോയിന്റ് സെക്രട്ടറി അടക്കം ഓവർസിയർമാരെ എല്ലാവരെയും ഒറ്റയടിക്ക് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇതൊരു ഏഹ്, രാ- ഒരു പഞ്ചായത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നെറികെട്ട സംഭവമാണ്. സംസ്ഥാനത്ത് പല സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് പല സംഭവങ്ങൾ നടക്കുമ്പോൾ ഏഹ്, നമ്മുടെ സർക്കാരിന്, പിണറായി വിജയൻ സർക്കാരിന് മറ്റൊന്നിനും നേ- നോക്കാൻ സമയമില്ല. നമുക്കറിയാം, ആ, കുപ്പിയിലിറക്കിയ ഭൂതങ്ങളെ കൊണ്ട് നടക്കുകയാണ് ഇവിടെ. നമ്മൾ ആ കാര്യത്തിലേക്ക് പോകുന്നില്ല. കാരണം ഇവിടെ പോലീസുകാരുണ്ട്. എല്ലാ പോലീസുകാരൊന്നും അതുപോലത്തെ ആളുകളല്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എന്താണ് നടക്കുന്നത്? ഇവിടെ ഇവിടുത്തെ ആഭ്യന്തരം വ- വഹിക്കുന്ന മുഖ്യമന്ത്രി കടന്നുറങ്ങുകയാണോ, അതോ അവ ഇവിടുത്തെ ഇന്നത്തെ സാഹചര്യം അത്തരം കാര്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ട് ആ വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ പഞ്ചായത്തിലെ വിഷയത്തിൽ ഇത് കോൺഗ്രസ് നടത്തുന്ന സമരമാണ്. കോൺഗ്രസ് ഇതിന്റെ മുമ്പും സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നേടിയേ കോൺഗ്രസ് പിന്നാക്കം പോവുകയുള്ളൂ.
K S Aneesh, Abraham Chakkungal, Krishnakumar, Abdul Khader, Mathew P T, Suresh K T, Thankamma Xavier, Suhail Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.